സ്വർഗരാജ്യം തന്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ രാജാവിന് സദൃശം എന്നെല്ലാം കർത്താവ് പറഞ്ഞത് ഈ ഒന്നാകലിനെക്കുറിച്ചാണ്. പുത്രൻ ബലിയായില്ലായിരുന്നു എങ്കിൽ നിത്യനരകത്തിൽ കിടക്കേണ്ടവരെയാണ് ദൈവം ഇപ്പോൾ വിരുന്നൊരുക്കി കാത്തിരിക്കുന്നത് എന്നോർക്കുക. ഇനി 21-ാം അധ്യായത്തിന്റെ 2 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. വെളിപ്പാട് 21:2 മുതൽ. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ. അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.